നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് വിജയോത്സവം 2025. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച് നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച ബാങ്ക് ഹാളിൽ നടന്ന വിജയോത്സവം 2025 നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി പരീക്ഷയിൽ 100% നേട്ടം കൈവരിച്ച പെരുങ്ങോട് ഹൈസ്കൂളിനും ജിഎച്ച്എസ് നാഗലശ്ശേരി സ്കൂളിനും പ്രത്യേക പുരസ്കാരം നൽകി അനുമോദിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എം ആര്യൻ മാസ്റ്റർ അധ്യക്ഷനായി. പെരുങ്ങോട് സ്കൂൾ പ്രധാനാധ്യാപിക വി ശ്രീകല, ജിഎച്ച്എസ് നാഗലശ്ശേരി പ്രധാനാധ്യാപകൻ അനിൽകുമാർ, bank vice president K V Parameswaran, secretary K Krishnakumar, director board അംഗങ്ങളായ ഒ രാജൻ, വി ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഏതാണ്ട് എല്ലാ കുട്ടികളും ഞാൻ പറയാൻ കാരണം, ചിലപ്പോ ജന്മനാൽ അസുഖം ബാധിച്ച, ഓട്ടിസം പോലെയുള്ള രോഗങ്ങളൊക്കെ ബാധിച്ച അപൂർവം ചില കുട്ടികൾ ഒഴിച്ച് ബാക്കി 6 വയസ്സ് ആകുന്ന കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളും 6 മുതൽ ഒരു 20 വയസ്സ് വരെ അവരെവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അവർ പഠിക്കാൻ പോയിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലില്ല. അത് നമുക്ക് പ്രത്യക്ഷമായി കാണാൻ കഴിയും. ഈ കേരള സംസ്ഥാനത്ത് ജോലിയെടുക്കാൻ വരുന്ന ഒരുപാട് ഒരുപാട് ആളുകളുടെ കൂടെയും പണിയെടുക്കാൻ വരുന്നവരായിട്ടും ഞാൻ ഈ പറഞ്ഞ പ്രായപരിധിയിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അവർ പഠിക്കാൻ പോയിട്ടല്ല, അവർ പഠിക്കാൻ പോകുന്നില്ല. അതൊരു വലിയ നേട്ടം തന്നെയാണ്. അത് മാത്രമല്ല, ഇതിൽ തന്നെ ഏതാണ്ട് 75-80% ആളുകളെങ്കിലും കേവലം സെക്കൻഡറി വിദ്യാഭ്യാസത്തിലോ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലോ വെച്ച് അവസാനിപ്പിക്കാതെ ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനും പോകുന്നു. എന്താ അതിന് കാരണം? ഇതിന് കാരണം വിദ്യാഭ്യാസ മേഖലയ്ക്ക് രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ, അതിന് നൽകേണ്ട പ്രോത്സാഹനങ്ങൾ, അതിന് കൊടുക്കേണ്ട ശ്രദ്ധ, ഇതൊക്കെ 100 ശതമാനവും കേരളം ഭരിക്കുന്ന സർക്കാർ നിറവേറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ വർഷം ഒരു പുതിയ പരിഷ്കാരം വന്നിട്ടുണ്ട്. കെഎസ്ആർടിസി ബസ്സുകളിലും വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര അനുവദിച്ചിട്ടുണ്ട്. പണ്ട് ആളുകൾ നാട്ടിലൊക്കെ പറയാറുള്ളതാണ്, എന്താ ഈ പ്രൈവറ്റ് ബസ്സിന് മാത്രം കുട്ടികൾക്ക് കൺസെഷൻ, കെഎസ്ആർടിസിയിലുണ്ടോ?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.